Hi hello, welcome back to our YouTube channel. ഇന്ന് ഒരു Sunday സ്പെഷ്യൽ ലഞ്ച് വീഡിയോ ആണ്. സ്പെഷ്യലാണോ എന്ന് ചോദിച്ചാൽ സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കപ്പയും വറുത്തരത്ത് വറുത്തരച്ച ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയുമാണ് ഇന്നുണ്ടാക്കിയത്. അപ്പോൾ ഈ കപ്പയും ചിക്കൻ കറിയും നല്ലൊരു കോമ്പിനേഷനാണല്ലേ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതൊരു സ്പെഷ്യൽ ലഞ്ചാണെന്ന് പറയാം. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ കപ്പ റെഡിയായി. ഇനി ചിക്കൻ കറി ചിക്കൻ കറി ഇന്ന് ഞാൻ വറുത്തരച്ചാണ് വെക്കുന്നത്. വറുത്തരച്ച് ഞാനിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ വറുത്തരച്ച് വെക്കാൻ പൊതുവേ കുറച്ചൊക്കെ ഒന്ന് പാടല്ലേ, അതുകൊണ്ട് ഞാൻ മിക്കവാറും വറുത്തരച്ച് വെക്കാറില്ല. അപ്പോൾ ഇന്ന് മോള് പറഞ്ഞു മോക്ക് വറുത്തരച്ച ചിക്കൻ കറി വേണമെന്ന്. അങ്ങനെയാണ് ഇന്ന് ഞാൻ വറുത്തരച്ച ചിക്കൻ കറി തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇന്നെന്താ സ്പെഷ്യൽ? Sunday അല്ലേ? അപ്പോൾ എന്താ നിങ്ങളുടെയൊക്കെ പരിപാടികളെന്താ? നോമ്പ് സമയമാണ്, അപ്പോൾ അതിൻ്റെ തിരക്കിലായിരിക്കും കുറച്ച് പേരല്ലേ. അങ്ങനെ ചിക്കൻ കറിക്ക് വേണ്ട വറുത്തരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. അതെല്ലാം ചേർത്ത് ഈ വറുത്തരച്ച് വെക്കുന്ന ചിക്കൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ മറ്റേത് വെക്കുന്നതിനും തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രുചി തന്നെയാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ മക്കൾക്കൊക്കെ എക്സാമൊക്കെ എന്താ, നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയൂ കേൾക്കട്ടെ. മക്കളെയൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞോ? അതേ ഇനി നടക്കുന്നേ ഉള്ളൂ. എൻ്റെ മക്കൾക്ക് പതിനാലാം തീയതിയാണ് അവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ അവിടെ പഠിക്കുന്നു എന്ന് പറയുന്നു. നമുക്ക് നോക്കാം, മാർക്കൊക്കെ വരട്ടെ അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. എന്താ ചിക്കൻ കറിക്ക് വേണ്ട പാനൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു, കടുകൊക്കെ പൊട്ടിച്ചു. അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ചൂടത്ത് കിച്ചണിൽ നിൽക്കുന്ന കാര്യം ഭയങ്കര പ്രയാസമാണ്, അത് വേറൊരു കാര്യം. പക്ഷെ നിൽക്കാതെ പറ്റത്തില്ലല്ലോ, എന്തെങ്കിലും കഴിക്കണ്ടേ അല്ലേ. അങ്ങനെ സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ തയ്യാറാക്കി അതിലൊക്കെ സവാളയൊക്കെ ആഡ് ചെയ്തു. അങ്ങനെ പെട്ടെന്ന് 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 കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വേണം എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് പോവാൻ. അങ്ങനെ എന്തായാലും നിങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ടോ ഇങ്ങനെ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റ് ഇത് വെക്കുന്നതെന്നും സൂപ്പർബാണ്. പക്ഷെ ഉണ്ടാക്കാൻ കുറച്ച് മെനക്കെടുത്ത് അത്രയേ ഉള്ളൂ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അങ്ങനെ അതൊക്കെ ചേർത്തു. ആ ചിക്കൻ കറി അവിടെ ഇങ്ങനെ സുന്ദരക്കുട്ടനായിട്ടൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഞാനെന്താ ചിക്കൻ ഫ്രൈ, ചിക്കൻ മേടിച്ചാൽ പിന്നെ ഫ്രൈ ചെയ്യണമെന്നാണല്ലോ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. അതൊക്കെ വേണ്ട മസാലകളൊക്കെ ചേർത്തു. ഞാൻ പാചകത്തിൽ വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും തെറ്റില്ലാതെയൊക്കെ അങ്ങ് പോവും. ഓക്കെ, അപ്പോൾ എന്താ അതിനുള്ള പാനും വെച്ചു, ഓയിലൊഴിച്ചു, ചിക്കൻ ഇട്ട് കൊടുത്തു. അങ്ങനെ ചിക്കൻ ഫ്രൈ ആയി വന്നു. ഇതെല്ലാം ചെയ്തു. പിന്നെ പാത്രവും കഴിച്ചു. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you.